കുറച്ച് നാളായി ഞാൻ Samsung Z Fold 7 വാങ്ങണമെന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. സംഗതിയൊക്കെ അടിപൊളി ഫോണാണ്, നല്ല ക്യൂട്ടാണ്, മടക്കി വെച്ചാൽ ഇത്ര സൈസ് ഉണ്ടാവും, തിന്നാണ്, ഒരുപാട് ക്യാമറ ഫീച്ചേഴ്സിലൊക്കെ അപ്ഗ്രഡേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ സ്വപ്നം ഞാൻ ഉപേക്ഷിക്കുകയാണ്. ആ സ്വപ്നം ഞാൻ ഉപേക്ഷിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? ഈ എസ് പെൻ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ സാംസങ്ങിൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. ഈ എസ് പെന്ന് എനിക്ക് ഒരുപാട് ഉപകാരമാണ്. കാരണം നമുക്കറിയാം, ഈ ഫോണിൽ വല്ലാണ്ട് നമ്മൾ സ്ക്രീനിൽ ടച്ച് ചെയ്യുമ്പോൾ ടോയ്ലറ്റ് ടച്ച് ചെയ്യുന്നതിന് തുല്യമാണ്, അത്രയേറെ മൈക്രോബ്സൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഈ എസ് പെന്നാണെങ്കിൽ ഈ കൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് വരുന്ന കുറച്ചുകൂടി സ്റ്റെറൈലായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ക്രിയേറ്റീവ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ യൂസ്ഫുള്ളായൊരു സംഭവമാണ് ഈ എസ് പെൻ എന്ന്. എസ് പെൻ ഇല്ലാത്ത സാംസങ്ങിന് മറ്റ് ഫോണുകളിൽ നിന്ന് എന്ത് വ്യത്യാസമുള്ളത്? എസ് പെന്നാണ് സാംസങ്ങിൻ്റെ ഇത്തരം ഫ്ലാഷി ഫോണുകൾ വാങ്ങാൻ നമ്മളെന്നും പ്രേരിപ്പിച്ചത്. എന്ത് AI വന്നാലും S Pen is equal to S Pen. കൈയില്ലാത്ത മനുഷ്യന് സിഗ്നൽ ഉപയോഗിച്ച് ചെയ്യാൻ തോണം AI വന്നാലും അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം Z Fold 7 എന്ന സ്വപ്നം ഞാൻ തൽക്കാലത്തേക്ക് ഒന്ന് പെൻഡിങ്ങിൽ വെക്കുകയാണ്. ഓക്കെ.